ദീക്ഷ എന്നത് ഒരു ചടങ്ങാണ്. ശൈവത്തിൽ സമയദീക്ഷ മുതൽ നിർവാണദീക്ഷ വരെയുണ്ട്. ദീക്ഷ എന്നത് അജ്ഞാനം നീക്കി സത്യജ്ഞാനം നൽകുക എന്നതാണ് അർത്ഥം. ദീക്ഷ നൽകുന്ന ഗുരു ശൈവ ആഗമഗ്രന്ഥങ്ങൾ സ്വായത്തമാക്കിയതും ചര്യ, ക്രിയ, യോഗം, ജ്ഞാനം എന്നീ നാല് പടികളും കടന്നതും ആകണമെന്നാണ് ശൈവം പറയുന്നത്. ഇനി ദീക്ഷ നേടുവാൻ ആഗ്രഹിക്കുന്നവർ എങ്ങനെയുള്ളവർ ആകണമെന്ന് നോക്കാം. അറിവ്, അച്ചടക്കം, ദയ, കരുണ, ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതും സന്മാർഗിയും മദ്യപാനം, ചൂതുകളി, പരപുരുഷ പരസ്ത്രീ ഗമനം ഇല്ലാതിരിക്കുക, അഹിംസ, ഭക്ഷണകാര്യങ്ങളിലെ ചിട്ട എന്നിവ പാലിക്കേണ്ടതാണ്. ശിവനടിയാരെ കണ്ടാൽ വണങ്ങുക, പൂജ അനുഷ്ഠാനങ്ങൾ എന്നിവ ആചാരാനുസരണം ചെയ്യുക, സത്യം, ശുദ്ധി എന്നിവ, ശരണാഗതി എന്ന മനസ്സ്, ശിവപുരാണങ്ങൾ കേൾക്കുക, ശിവക്ഷേത്ര തിരുപ്പണികളിൽ താൽപ്പര്യം, സുഖദുഃഖങ്ങൾ സ്വീകരിക്കുവാനുള്ള പക്വത, വ്രത അനുഷ്ഠാനങ്ങൾ പാലിക്കുക എന്നീ കാര്യങ്ങൾ ദീക്ഷിതർ ആചരിക്കേണ്ടതാണ്. ദീക്ഷയിൽ ബീജദീക്ഷ, നിർബീജദീക്ഷ എന്നിങ്ങനെ ഉണ്ട്. ബീജദീക്ഷിതർ ചിട്ടകൾ പാലിക്കണം. വയോധികർ, രോഗികൾ, കുട്ടികൾ എന്നിവർക്ക് ചിട്ടകൾ പാലിക്കാൻ തുടർന്ന് സാധിക്കാത്തതിനാൽ നിർബീജ ദീക്ഷ ആചാര്യർ നൽകാറുണ്ട്. ബീജദീക്ഷയിൽ സന്ധ്യാവന്ദനത്തോടൊപ്പം ജപമന്ത്രവും ഉപദേശിക്കപ്പെടും. നിർബീജ ദീക്ഷയിൽ മന്ത്രജപം മാത്രമാണ് ഉപദേശിക്കപ്പെടുക. സ്പർശദീക്ഷ, നയനദീക്ഷ, വാചകദീക്ഷ, മാനസദീക്ഷ, ശാസ്ത്രദീക്ഷ, യോഗദീക്ഷ എന്നിവയാണ് ദീക്ഷാവിധാനങ്ങൾ. ശിഷ്യന്റെ ശിരസിൽ തൊട്ട് ദീക്ഷ നൽകുന്നതാണ് സ്പർശദീക്ഷ. നയനദീക്ഷ എന്നത് ഗുരുവിന്റെ നേത്രങ്ങളാൽ നൽകുന്നത്. വാചകദീക്ഷ എന്നത് മന്ത്ര ഉപദേശമാണ്. മാനസദീക്ഷ എന്നത് ഗുരു മാനസികമായി തന്റെ ശിഷ്യന് നൽകുന്ന ദീക്ഷ. ശാസ്ത്രദീക്ഷയിൽ ചില ആഗമശാസ്ത്രങ്ങളെ പറ്റിയുള്ള സംശയങ്ങൾ തീർക്കുന്നതാണ്. യോഗദീക്ഷ എന്നത് ശിവയോഗത്തിലേക്ക് ശിഷ്യനെ നയിക്കും. ബ്രഹ്മചാരി, ഗൃഹസ്ഥർ, വാനപ്രസ്ഥർ, സന്യാസി എന്നീ നാല് വിഭാഗത്തിനും ധർമ്മം വേറെയാണ്. ഇതിൽ പൊതുധർമ്മങ്ങളും ഉണ്ട്. ഗൃഹസ്ഥർക്ക് നിത്യകർമ്മങ്ങൾ, നൈമിത്തിക കർമ്മങ്ങൾ, കാമ്യകർമ്മങ്ങൾ എന്നിവയുണ്ട്. ഇതുവരെ പറഞ്ഞത് ആദ്യപടിയായ സമയദീക്ഷയെ പറ്റിയാണ്.
അടുത്തത് വിശേഷ ദീക്ഷയാണ്. ഇത് എല്ലാവർക്കും ലഭിക്കില്ല. യാഗം, ഹോമം, കുംഭാഭിഷേകം എന്നിവയ്ക്കുള്ള യോഗ്യതയാണ് വിശേഷ ദീക്ഷ. മൂന്നാമത്തെ പടിയായ നിർവാണ ദീക്ഷ നേടുന്നത് മലത്രയക്ഷയം നേടിയവർ ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്.